നമസ്കാരം, NewsPrime Malayalam ത്തിലേക്ക് സ്വാഗതം.
കർണാടക കോൺഗ്രസിന്റെ ഗർജിക്കുന്ന സിംഹമായ DK Shivakumar JDS നേതാക്കളുമായി ചില ചർച്ചകൾ നടത്തി കഴിഞ്ഞിരിക്കുകയാണ്. JDS നേതാക്കൾ കോൺഗ്രസിലേക്ക് എത്തുന്നതുമായി ബന്ധപ്പെട്ട ആലോചനയാണ് അവിടെ നടക്കുന്നത്. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ JDSൽ നിന്നും വിട്ട് കോൺഗ്രസിലേക്ക് വന്നാൽ ടിക്കറ്റ് ഉൾപ്പെടെ നൽകുന്നതിനെക്കുറിച്ച് വലിയ രീതിയിൽ ചർച്ചയുണ്ട്. മാണ്ഡ്യ ലോക്സഭാ സീറ്റ് കൃത്യമായി കോൺഗ്രസിലേക്ക് വരേണ്ട ഒരു സീറ്റായിരുന്നു. സുമലത അംബരീഷ് ആയിരുന്നു അവിടെ ജയിച്ചത്. നമുക്കറിയാം, കോൺഗ്രസിന്റെ മുതിർന്ന നേതാവായിരുന്ന വ്യക്തിയാണ് അംബരീഷ് എന്ന ചലച്ചിത്ര താരം കൂടിയായ വ്യക്തി. അദ്ദേഹത്തിന്റെ വിയോഗത്തിന് ശേഷം ആ മാണ്ഡ്യ സീറ്റ് JDSന്റെ കയ്യിലായിരുന്നു എന്നുള്ളത് എടുത്തു പറയേണ്ട കാര്യമാണ്. ഇപ്പോൾ സുമലത BJPയുടെ പിന്തുണയോടുകൂടിയായിരുന്നു 2019 ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ വിജയിച്ചത്. അവരെ കോൺഗ്രസിലേക്ക് തിരികെ കൊണ്ടുവരുന്നതിന് വേണ്ടിയുള്ള കൃത്യമായ പ്ലാൻ നടത്തിയിരിക്കുകയാണ്. മാത്രമല്ല, കോൺഗ്രസിന് കർണാടകയിലെ 28 സീറ്റുകൾ നേടിയെടുക്കുക എന്നുള്ളത് ഏറ്റവും പ്രാധാന്യമുള്ളൊരു കാര്യമാണ്. 2019 ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ കർണാടകയിൽ നേടിയ ഒരേ ഒരു സീറ്റ് DK സുരേഷിൻ്റേതായിരുന്നു. അത് ശിവകുമാറിൻ്റെ അനിയനായിരുന്നു എന്നുള്ളത് എടുത്തു പറയേണ്ട ഒരു കാര്യമാണ്. മറ്റൊരു സീറ്റും നേടാൻ കഴിഞ്ഞില്ല എന്നുള്ളത് ദൗർഭാഗ്യകരമായ ഒരു കാര്യം തന്നെയായിരുന്നു. ഇത്രയും സീറ്റുണ്ടായിട്ടും അന്ന് JDSുമായി സഖ്യത്തിൽ മത്സരിച്ച കോൺഗ്രസിന് വലിയ അമളിയാണ് പറ്റിയത് എന്നുള്ളത് എടുത്തു പറയേണ്ട കാര്യമാണ്. 2023 നിയമസഭാ തെരഞ്ഞെടുപ്പായപ്പോൾ കർണാടകത്തിൽ കോൺഗ്രസ് കേവല ഭൂരിപക്ഷവും മറികടന്ന് 135ഓളം സീറ്റുകൾ നേടിയെടുത്തു. ഇപ്പോഴിതാ JDSലെ 15ഓളം MLA-മാർ കോൺഗ്രസിലേക്ക് വരുന്നതിനെ പറ്റി ആലോചിച്ചുകൊണ്ടിരിക്കുകയാണ്. കാരണം JDS പൊട്ടിപ്പൊളിഞ്ഞു, JDSന്റെ സംവിധാനം തന്നെ പൊളിഞ്ഞിരിക്കുന്നു എന്നുള്ളതാണ്. കുമാരസ്വാമിയും രേവണ്ണയും ഒന്നും വിചാരിച്ചാൽ JDSനെ ഇനി പുനരുജ്ജീവിപ്പിക്കാൻ കഴിയില്ല. JDSന്റെ വോട്ട് ബാങ്കായിരുന്ന മൈസൂർ രാഷ്ട്രീയത്തിൽ കോൺഗ്രസിന്റെ ഒരു ശക്തമായ വാശിയേറിയ തിരിച്ചുവരവാണ് നമ്മൾ കണ്ടത്. അതുകൊണ്ട് തന്നെ കോൺഗ്രസിന് ഇനി ഈ കാര്യങ്ങളിലൊന്നും ഭയക്കേണ്ട കാര്യമില്ല. JDS എന്ന പാർട്ടി തന്നെ നാമാവിശേഷമായി കഴിഞ്ഞിരിക്കുന്നു. അത് ഈ ഒരു സമയത്തോടുകൂടി, ഈ തെരഞ്ഞെടുപ്പോടുകൂടി അത് തീർന്നു എന്നതിന് പറയേണ്ട കാര്യമാണ്. ലോക്സഭാ തെരഞ്ഞെടുപ്പിലും JDSന് കാര്യമായ വോട്ട് കിട്ടില്ല, അതും കോൺഗ്രസിൻ്റെ പെട്ടിയിലേക്ക് വീഴും എന്ന് തന്നെയാണ് കോൺഗ്രസ് നേതാക്കൾ വ്യക്തമായി പറയുന്നത്. അതിന് കാരണവുമുണ്ട്. JDSന് കിട്ടിയിരിക്കുന്ന പരമ്പരാഗതമായ ന്യൂനപക്ഷ വോട്ടുകൾ കോൺഗ്രസിലേക്ക് ഏകീകരിക്കുന്നു എന്നുള്ളത് എടുത്തു പറയേണ്ട ഒരു കാര്യമാണ്. ഇക്കുറി JDSലെ ചിലർ കോൺഗ്രസ് സ്ഥാനാർത്ഥികളായി കോൺഗ്രസിലേക്ക് വരുന്ന രീതിയിലേക്കാണ് DK ശിവകുമാറുമായി കൂടിയാലോചിക്കുന്നത്. അങ്ങനെയെങ്കിൽ തീർച്ചയായും നമുക്ക് മനസ്സിലാക്കാം, അവിടെ ഇനി ഒരു ത്രികോണ മത്സരം ഒരിക്കലും നടക്കില്ല. അവിടെ BJP versus Congress എന്ന രീതിയിൽ ഡയറക്റ്റ് ഫൈറ്റ് നടക്കുന്ന ഒരു സംസ്ഥാനമായി ഈ ദക്ഷിണേന്ത്യൻ സംസ്ഥാനമായ കർണാടക മാറുന്നു. അത് ഒരു വലിയ രീതിയിലുള്ള മാറ്റമാണ്. JDSലെ മുഴുവൻ വോട്ടുകളും എൻ ബ്ലോക്കായി കോൺഗ്രസിലേക്ക് എത്തുന്ന ഒരു പ്രത്യേക രാഷ്ട്രീയ സാഹചര്യം അവിടെ DK ശിവകുമാറിന്റെ നേതൃത്വത്തിൽ അരങ്ങേറ്റം കുറിച്ചിരിക്കുന്നു എന്ന് തന്നെ പറയേണ്ടി വരും. DK ആണിപ്പോഴും കർണാടകയിലെ കോൺഗ്രസ് പ്രസിഡന്റ് എന്നുള്ളത് കൊണ്ട് തന്നെ അദ്ദേഹത്തിന് നിരവധിയായ ചുമതലകളുണ്ട്.
രാഹുൽ ഗാന്ധിക്ക് വലിയ രീതിയിലുള്ള ഹൈപ്പ് കർണാടകയിലുണ്ട്. പ്രിയങ്ക ഗാന്ധി കർണാടകയിൽ വന്നു നിന്ന് മത്സരിക്കാനുള്ള സാധ്യത ഏറെക്കുറെ ആയി കഴിഞ്ഞിരിക്കുന്നു. അത് ഏത് മണ്ഡലം എന്നുള്ളത് മാത്രം ഇനി അറിഞ്ഞാൽ മതി. അത്തരത്തിൽ ഒരു രീതിയിലേക്ക് കാര്യങ്ങൾ പോകുമ്പോൾ തീർച്ചയായും കോൺഗ്രസ് വലിയ ഹൈപ്പ് കിട്ടുന്ന ഒരു സംസ്ഥാനമായി മാറിക്കഴിഞ്ഞിരിക്കുകയാണ് കർണാടക.